Benniz Vlogsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ സ്വിറ്റ്സർലൻഡിൻ്റെ തലസ്ഥാനമായ ബേണിൻ്റെ പ്രാന്തപ്രദേശത്തുള്ള ഒരു പശു ഫാമിലെ കാഴ്ചകളാണ്. നമ്മളാ യെല്ലോ റൗണ്ട് ഇട്ടിരിക്കുന്ന ഭാഗത്താണ് പശു ഫാം. അവിടുത്തെ ഒരു കാര്യങ്ങളാണ് അവിടെ എഴുതി കാണിച്ചിരിക്കുന്നത്. സ്വിറ്റ്സർലൻഡിൻ്റെ തലസ്ഥാനമായ ബേണിൻ്റെ കിഴക്കേ അറ്റത്തുള്ള മൂരിഫീൽഡിലെ വിറ്റിംഗ് കോഫിനിലാണ് ഞങ്ങൾ രണ്ടാഴ്ച കസിൻ്റെ കൂടെ താമസിച്ചത്. ഇത് ഇവിടെ തുള്ളിപ്പ് ഈ വാരം പോലെ ഉണ്ടാക്കി അതിനകത്ത് കൃഷി ചെയ്തിരിക്കുന്നതാണ്. ഈ സൈഡിലുമുണ്ട്. ഇതിൻ്റെ നമ്മൾ നേരെ കാണാൻ പോകുന്നത് ഒരു പശു ഫാമാണ്. ആ പശു ഫാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കാണുന്നതാണ് പശു ഫാം. ഇവിടെ നേരെ കാണുന്നതാണ് പശു ഫാം. അത് കഴിഞ്ഞിട്ട് അതിന് ഈ പശു ഫാമിലേക്ക് പോകുന്ന വഴിയുടെ രണ്ട് സൈഡിലും നിറയെ മഞ്ഞ പൂക്കളുണ്ട്. താഴെ പുല്ലാണ്, ആ പുല്ലിലെല്ലാം മഞ്ഞപ്പൂക്കളുണ്ട്. രണ്ട് സൈഡിലും ആപ്പിള് നിറയെ ഇലയില്ലാതെ നിറയെ മൊട്ടുകളായിട്ട് നിൽക്കുന്നു. ഈ പുറകിൽ കാണുന്നത് ചെറിയാണ്. ആ ഒരു വെള്ളപ്പൂ പുറകിൽ കാണുന്ന ചെറിയാണ് ആ മരം. നിറയെ ആപ്പിളിൻ്റെ മൊട്ടുകൾ മൊട്ടിട്ട് നിൽക്കുകയാണ്. പൂവായിട്ടില്ല. പൂവായിട്ട് രണ്ടാഴ്ച കഴിഞ്ഞാൽ നല്ല പൂവാകും. നല്ല രസമായിരിക്കും അന്നേരം കാണാൻ വേണ്ടി. നിറയെ ഇലകളില്ല, മൊട്ട് നിറയെ നിറഞ്ഞു നിൽക്കുകയാണ് ആപ്പിൾ മരം. നല്ല കാറ്റുള്ളതുകൊണ്ടാണ് ശബ്ദത്തിനൊരു പതർച്ച വന്നത്. നേരെ അങ്ങ് കാണുന്നതാണ് ആ പശു ഫാംകാരുടെ വീട്. വലതുവശത്ത് കാണുന്ന നീളത്തിലുള്ള ഷെഡാണ് പശു ഫാം. ഇതിൽ പൂക്കളായിട്ടുണ്ടല്ലേ? ഇതാണ് ആപ്പിളിൻ്റെ ചെറുതായിട്ട് പൂ വിടർന്നു വരുന്നു. ചെറിയ പൂക്കളിങ്ങനെ ഉണ്ടായിരുന്നു. ആപ്പിളിൻ്റെ പൂക്കളാണ്. ഓക്കെ, എല്ലാം നിറയെ പൂക്കളായിട്ടുണ്ട്.
പശുവൊക്കെ കണ്ടോ?
ഇതൊരു പശു ഫാമാണ്. അവിടെ വെള്ളി കുറേ പശുക്കളെ കെട്ടിയിട്ടുണ്ട്. ഈ വഴിയുടെ രണ്ട് സൈഡിലും ആപ്പിൾ ട്രീസാണ്. ഇത് നമ്മുടെ പശു ഫാമാണ്. പശു ഫാമിന് ഈ കുഞ്ഞ് കിടാക്കൾക്ക് തണുപ്പിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് ഒരു സൈഡ് മാത്രം ഓപ്പൺ ചെയ്ത് ബാക്കിയെല്ലാം ക്ലോസ്ഡ് ആയിട്ടുള്ളൊരു ഏരിയയാണ്. കുഞ്ഞ് ഇതുങ്ങളെല്ലാം ടാഗ് ചെയ്തിട്ട് രണ്ട് ചെവിയിലും ടാഗ് അടിച്ചിട്ടുണ്ട്. ടാഗ് അടിച്ചിട്ട് അവരവിടെ ഇരിക്കുകയാണ്. ഇത് വേറെണ്ണാണ്. ഇത് ശാലൂടെ വളർന്നതാണ്. ഇത് ശാലൂടെ വളർന്ന പശു ഗുണം. ഇതിനെ വേണമെങ്കിൽ എനിക്കൊന്ന് ഇതിൻ്റെ ഒരു കുറച്ച് ഏരിയ മാത്രം, അവന് കയറാനുള്ള ഏരിയ മാത്രമേ ഓപ്പൺ ചെയ്തിട്ടുള്ളൂ. കുറച്ചുകൂടെ സേഫ്റ്റിക്ക് വേണ്ടി, ഇത് തണുപ്പിൽ നിന്ന് രക്ഷ വേണ്ടി അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. പശുക്കൾ നിപ്പുണ്ട്. പശുക്കൾ നിപ്പുണ്ട്. പ്രസവിച്ച് കഴിയുമ്പോഴേ ഇടുന്ന കൂടുകളാണ്, ചെറിയ കൂടുകൾ. കുഞ്ഞ് കൊടുക്കുന്ന പശുക്കളിടുന്ന ഈ കുറികൾ. ഇതിന് ശേഷമാണ് വലിയ ഇതിലേക്ക് മാറ്റുന്നത്. ഒരു പശുക്കുഞ്ഞിനെ അവിടെ നിന്നെ ഫോട്ടോ എടുത്താണ് നമ്മൾ ആ നേരെ കാണുന്ന ആ പശു അവിടെ നിൽക്കുന്നതിൻ്റെ അതാണ് ഇവിടുത്തെ പശുവിനെ ഉള്ള തൊഴുത്തെന്ന് പറയുന്ന വലിയ പശു ഫാം. ചിമ്മിനിയാണ് എന്തോ ഒരു സാധനം ഇവിടെയുണ്ട്. ഇതാണ് ഇതിന് പശുവിൻ്റെ കൂട്. പശുവിൻ്റെ കൂട്. സ്വിസ് പശുക്കൾ വേൾഡ് ഫേമസ് ആണ് പാല് തരുന്നതിൽ. നമ്മളെ കണ്ടപ്പം കരയാൻ തുടങ്ങി. ഇങ്ങനെ പല ലെയറായിട്ടാണ് നിങ്ങളെ നിർത്തിയിരിക്കുന്നത്. ഇവിടെ ഒരു ലെയറാണ്, ഇങ്ങനെ ഒരു ലെയറിലിങ്ങനെ പശുക്കളുണ്ട്. അതിൻ്റെ പുറകിൽ വേറൊരു ലെയറുണ്ട് ഈ സൈഡിലേക്ക് തന്നെ, അതിൻ്റെ അപ്പുറത്ത് അങ്ങേ സൈഡിലേക്കൂടെ. ഇത് വെളിയിൽ ഇവരെ കെട്ടിയിരിക്കുകയാണ്. നമ്മളെ കണ്ടപ്പോഴത്തേനും കരയുന്നുണ്ട്, എന്നാന്നറിയത്തില്ല. ഇതിനൊക്കെ ഒരു കഴുത്തേൽ ഒരു ബെൽറ്റ് പോലെ ഇട്ടിട്ട് ടാഗുകളുണ്ട്. ഇതിനുമുണ്ട്, അതിനകത്ത് ഇട്ടിട്ട് ഇതിനുണ്ട്, ഇതിനുണ്ട്. തീറ്റ ഇങ്ങനെ വെളിയിലിട്ട് കൊടുത്തേക്കുവാണ്. ഈ തീറ്റയാണ് അവന്മാർ അതിൻ്റെ ഇടവഴി തലയിട്ട് കഴിക്കുന്നത്. ഉണ്ട് ഒരുത്തൻ തലയിടാൻ പോവാണ്. ഉണ്ട്, മറ്റു തലയിട്ട് ഇത് കഴിക്കുന്നു. അത് കെട്ടിയിട്ടില്ല, അതിനകത്ത് അഴിച്ചു വിട്ടിരിക്കുകയാണ്. അതിനൊരു പർട്ടിക്കുലർ സ്ലോട്ടുണ്ട്, ഓരോ നിരയുണ്ട്. ആ നിരയിലുള്ള മാത്രമേ മാവുകൾ മാത്രമേ അവർക്ക് കിടക്കും. വെളിയിൽ പോകാൻ പറ്റില്ല. വെളിയിൽ പോകാതിരിക്കാൻ വേണ്ടി അവരുടെ ഈ ഇതുണ്ട്, എന്നാ അതിൻ്റെ ബാരിയേഴ്സ് വെച്ചിട്ടുണ്ട്. അവിടെയെല്ലാം തീറ്റ മെഷീനിൽ കട്ട് ചെയ്തിട്ട് മെഷീൻ കൊണ്ട് തന്നെ അരിഞ്ഞാണ്, മെഷീൻ കൊണ്ട് തന്നെ ഇട്ട് കൊടുക്കുന്നതാണ് അവിടെ എല്ലാം. ഇവിടെ എല്ലാം മെക്കനൈസ്ഡാണ്, മാനുവൽ വർക്കുകൾ ഒന്നും തന്നെ ഇല്ല. നമുക്ക് അതിനകത്ത് കയറാൻ അവർ അലോ ചെയ്യുന്നില്ല. ഇത് വാതിൽക്കൽ വരെ നിന്നെടുക്കാൻ പറ്റുള്ളൂ. ഉരുമാൻ വേണ്ടി ഒരു സാധനം അവിടെ നടുക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പശു ഈ ഇതൊക്കെ എന്തെങ്കിലും ചൊറിച്ചിലൊക്കെ വരുമ്പോൾ ഉരുമാൻ വേണ്ടി.
അപ്പുറം രണ്ട് നിലയും കൂടെ ഉണ്ട്. അതിൻ്റെ അപ്പുറം ഒരു വെള്ള കുതിരയും കൂടെ ഉണ്ട്. ഈ തൊഴുത്തിൻ്റെ സൈഡിലാണ് രണ്ട് കുതിരകളെ നിർത്തിയിരിക്കുന്നത്. ഓട്ടോമാറ്റിക്കായിട്ടുള്ള അപ്പിയെല്ലാം തൂത്ത് അവിടെ ഉണ്ടോ അന്നേരപ്പത്തിന് ആ മെഷീൻ വരുമ്പോഴത്തേന് അവൻ ഇട്ടിട്ട് ഇപ്പുറത്തേക്ക് കിടക്കും തന്നെ. ഓക്കെ, ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പം അവിടെ ലോക്കലായിട്ടുള്ള ആൾക്കാർ കാണാൻ വന്നു. ഞാൻ ആരോ കാണിച്ചിരിക്കുന്നത് ആ സാധനമാണ് ഓട്ടോമാറ്റിക്കായിട്ട് പതിയെ മൂവ് ചെയ്യുന്നത്. നടുക്ക് അതിനൊരു എന്തോ പിടിപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് മുന്നോട്ട് മൂവ് ചെയ്യും. അപ്പോൾ അന്നേരപ്പോഴത്തേന് ആ ചാണകമെല്ലാം അത് തട്ടി ക്ലീൻ ചെയ്ത് കൊണ്ടുപോകും. അപ്പം പശു അതിൻ്റെ മുകൾ വഴി നേരെ ഇങ്ങോട്ട് ഇപ്പുറത്തേക്ക് മാറുകയും ചെയ്യും. ഇവിടെ ഫ്രഷായിട്ടുള്ള ഐസ്ക്രീംസും അവൈലബിളാണ്. നമ്മളിവിടെ മെഷീനിൽ പൈസ ഇടുക, അപ്പോൾ നമുക്കതിൻ്റെ ഐസ്ക്രീമായിട്ട് അത് തിരിച്ചു കിട്ടും. അതുപോലെ തന്നെ നമുക്കിവിടെ പാലും അവൈലബിളാണ്, മെഷീൻ അവൈലബിളാണ്. നമ്മൾ എത്ര പൈസയ്ക്കാണ് വേണ്ടുന്ന ആ പൈസ അതിനകത്ത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പാത്രം പിടിക്കുക. പാത്രം നിറഞ്ഞാൽ നമുക്ക് അവിടെ അത് ടെമ്പററി ആയിട്ട് സ്റ്റോപ്പ് ചെയ്യാനുള്ളതുകൊണ്ട് അടുത്ത പാത്രം എടുത്ത് പിടിച്ചിട്ട് നമുക്ക് പിന്നെ കണ്ടിന്യൂ ചെയ്യാം. ഇതിൻ്റെ ഇടതുവശത്ത് ആ പടം ഒട്ടിച്ചിരിക്കുന്ന അതാണ് ഇങ്ങനെ തുറക്കുന്നത്. അവിടെയാണ് നമ്മൾ പാല് വരുന്നത്, അവിടെയാണ് പാത്രം വെച്ച് കൊടുക്കേണ്ടത്. ആ വലതുവശത്ത് കാണുന്ന ആ പൈസ ഇടുന്ന സ്ലോട്ട് വഴി നമ്മൾ പൈസ ഇടുക. അപ്പോൾ ഇവിടുത്തെ 1 ലിറ്റർ ഈക്വൽ ടു 1.1 ഫ്രാങ്ക് എന്നാണ് പറയുന്നത്. അപ്പം 1 ലിറ്റർ പാലിന് ഇവിടുത്തെ വിലയെന്ന് പറയുന്നത് ഏതാണ്ട് 110 രൂപയാണ്. ഇവിടുത്തെ ഏറ്റവും വില കുറഞ്ഞ സാധനം പാലാണ്. ഇവിടെ സ്വിറ്റ്സർലൻഡിൽ പാല് ഇങ്ങനെ ഭയങ്കരമായിട്ട് തേനും പാലും ഒഴുകുന്ന ഒരു സ്ഥലമാണെന്നാണ് നമ്മളിപ്പം പൊതുവെ അറിയപ്പെടുന്നത് സ്വിറ്റ്സർലൻഡ് എന്ന് പറഞ്ഞാൽ. ഇവിടെ ശമ്പളം അല്ലെങ്കിൽ അതുപോലെ ഏണിങ്സ് ഭയങ്കര കൂടുതലാണ് മറ്റെല്ലാ രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. പക്ഷേ ചിലവും അതുപോലെ കൂടുതലാണ്. ഇത് അവരുടെ തന്നെ നമ്മളെ കാണുന്ന നമ്മളതിൻ്റെ പുറകുവശത്തോട് ഇങ്ങോട്ട് പോരുകയാണ് ചെയ്തത്. അതാണ് ആ ഫാംകാരുടെ വീടാണ് കാണുന്നത്. അവരുടെ തന്നെ ഈ പുല്ല് പിടിപ്പിച്ചിട്ടുള്ള സ്ഥലമാണ്. അവരുടെ വീടിൻ്റെ തൊട്ട് പുറകുവഴിയാണ് റെയിൽവേ ലൈൻ പോകുന്നത്. അപ്പം ഞങ്ങൾ അവിടുത്തെ കാഴ്ച കണ്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. ഇപ്പോൾ ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് പുല്ലാണ്. എന്നാൽ ഈ ലെഫ്റ്റ് സൈഡിൽ ഇപ്പം കാണുന്നത് ഗോതമ്പ് വെച്ചേക്കുന്നതാണ്. അവിടെ കൊണ്ട് നോക്കിയാൽ നമുക്ക് കാണാം അവിടെ ഈ മഞ്ഞ ആ പൂക്കളൊന്നുമില്ല. അത് ഇങ്ങനെ പുല്ല് പിടിച്ചിരിക്കുന്നതിനിടയിൽ നിന്ന് പൂക്കളിങ്ങനെ വരുന്നതാണ്. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് വന്നപ്പോഴത്തേനും ഈ കണ്ടത്തിൽ ഇങ്ങനെ വാര എടുത്തിട്ട് ഇവിടെ തുള്ളിപ്പുകൾ കൃഷി ചെയ്തിരിക്കുകയാണ്.
ഇതെല്ലാം പൂക്കളുണ്ട്. ഇതിൻ്റെ അറ്റത്ത് ഒരു കൊട്ട പോലെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അതെല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ നമുക്കത് ജർമ്മനിലാണ്. ഇപ്പം ഈ ബേൺ എന്നുള്ള സ്ഥലം സ്വിറ്റ്സർലൻഡിലെ 3 ഭാഷകളാണ് പ്രധാനമായിട്ടും അവിടുത്തെ ആൾക്കാർ ഉപയോഗിക്കുന്നത്. ഒരു ഭാഗത്ത് ജർമ്മനിയുടെ അടുത്ത ഭാഗത്ത് ജർമ്മനും, ഫ്രാൻസിനോടടുത്ത ഭാഗത്ത് ഫ്രഞ്ചും, ഇറ്റാലിയൻ സൈഡിൽ ഇറ്റാലിയനുമാണ് ഉപയോഗിക്കുന്നത്. നമ്മളിപ്പോൾ ഈ ബേൺ എന്ന് പറയുന്നത് ഇവിടെ ജർമ്മൻ ഭാഷയാണ്. അപ്പോൾ ഇവിടെ എല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഒരു കൊട്ട വെച്ചിട്ടുണ്ട് താനും അതിൻ്റെ അടുത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇവിടെ നമ്മൾ കണ്ടിട്ട് ആ കൊട്ടയ്ക്കകത്തേക്ക് അതിൻ്റെ ഉടമസ്ഥൻ എല്ലാ ദിവസവും പൂക്കൾ കട്ട് ചെയ്തിടും. വേണ്ടവർ അതിനകത്തുനിന്ന് എടുത്ത് പൈസ ഇട്ടിട്ട് കൊണ്ടുപോവുക. ഇത് നമ്മൾ അവിടെ നിന്ന് നേരെ നമ്മൾ മ്യൂർഫെഡ് എന്നുള്ള ആ സ്ഥലത്ത് അവിടെ നമുക്ക് അവിടെ ഫ്ലാറ്റുകളാണ്. ആ ഫ്ലാറ്റിൽ നിന്നാണ് നമ്മൾ നടന്ന് ഈ ഇവിടുത്തെ ലോക്കൽ പിന്നെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ദിവസം നമ്മൾ ദൂരയാത്ര നടത്തിയില്ല. ഇവിടുത്തെ നിരത്തിലൂടെ പോയി ഒരു 2 കിലോമീറ്റർ മിച്ചം കറങ്ങി വരിക ചെയ്തത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഇപ്പോൾ ഇവിടുത്തെ കാണിക്കുന്നത് ഈ ഫാമാണ്. ഫാം ശരിക്കും പറഞ്ഞാൽ ആ ദിവസത്തെ ഏറ്റവും അവസാനത്തെ വിസിറ്റാണ്. ബാക്കി നമ്മൾ നേരെ ഈ ദിവസത്തെ മറ്റു കാര്യങ്ങളാണ് ഇനിയുള്ള വീഡിയോകളിൽ വരുന്നത്. നമ്മുടെ ചാനൽ benniz vlogs ഇഷ്ടപ്പെട്ടെങ്കിൽ പിന്നെ നിങ്ങൾ പ്രോഗ്രാം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.